Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ് ഒരു വാഗണർ സിംഗിൾ ഓണർ 53,000 കിലോമീറ്റർ ഓടിയൊരു വണ്ടി. ഓട്ടം ഞാൻ കാണിച്ചു തരാം. 2015 LXI single owner കേട്ടോ. ഒരു തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചില്ല. നല്ല വൃത്തിയിൽ വണ്ടി. എക്സ്ട്രാ പെയിൻറ്റ് കയറിയിട്ടില്ല, ടച്ചപ്പ് ഒന്നും കയറിയിട്ടില്ല. ഒറിജിനൽ വണ്ടി. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ടയറൊക്കെ ഒക്കെ നല്ല ടയറാട്ടോ. അതിൻ്റെ ബാക്കിക്ക് സെൻസറുണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. വണ്ടി പോലെ റിമോട്ടുണ്ട്. ഹലോ, അതിന് എഞ്ചിൻ റൂം നോക്കി കേട്ടോ. എഞ്ചിൻ റൂമിന് തകരാറുകളൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല. ഓക്കെ, ഓയിൽ ലീക്കൊന്നുമില്ല. ബോൾട്ട് ഒറിജിനൽ തന്നെയാണ്. അങ്ങനെ കേട്ടോ. അതാണ് രണ്ട് ഭാഗം പവർ വിൻഡോ ഉണ്ടാവും. പിന്നെ ചാവി, റിമോട്ട് ചാവി ഉണ്ട്. ഓക്കെ, അതിൻ്റെ ഓട്ടം 53,000 കേട്ടോ. ഇതാണ് വണ്ടി ഓടിയത്. നല്ലൊരു സെറ്റുണ്ട്, നല്ലൊരു സെറ്റുണ്ട്. ക്യാമറൻ്റെ ഇതാണിത്, റിവേഴ്സ് ക്യാമറ ആണ്. വണ്ടി സീറ്റ് കവർ ഇതൊക്കെ നല്ല സീറ്റ് കവർ തന്നെയാണ്. പിന്നെ പോയി ഇതൊന്നും വണ്ടി മേലെ കാണുന്നില്ല. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ് കേട്ടോ. ഓക്കെ അല്ലേ? ഡോറ് ഇതൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഡോറൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ സ്റ്റെപ്പിന്, ജാക്കി, സ്പാനർ ഒക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഓക്കെ, എല്ലാം ഉണ്ട് കേട്ടോ. ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്.
ഓക്കെ, ഞങ്ങൾ ഉള്ളിൽ കണ്ടില്ല. ഇതാണ് ഇങ്ങനെ ഒരു പരിപാടി കേട്ടോ. അതിൻ്റെ പാർട്ടി ഇപ്പോൾ ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ മൂന്നേകാലേ ചോദിക്കാൻ പറഞ്ഞിട്ട് നെഗോഷ്യബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ ആർക്ക് നോക്കിക്കോളി. വണ്ടി നല്ലൊരു തട്ടിമുട്ടൊന്നുമില്ലാത്ത സിംഗിൾ ഓണർ കുറഞ്ഞ് ഓടിയ വണ്ടിയാണ്. ഓക്കെ ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.